നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസ് ചെയ്തത് തെറ്റ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞിയോ ഉപകരണങ്ങളോ മരുന്നോ കുറഞ്ഞു കാണും. അതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണോ? ഒരു മന്ത്രിയെ എത്രമാത്രം ആക്ഷേപിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജാഥ. ഇവന്മാര് പറയും പോലെ രാജിവെക്കാനാണോ വീണ ജോർജ് ഇരിക്കുന്നത്? വീണ ജോർജിനെ വെളുപ്പിക്കൽ അടങ്കൽ ഏറ്റെടുത്ത് മന്ത്രി സജി ചെറിയാൻ കളത്തിൽ വന്നിട്ടുണ്ട്. മുടയെടുത്തോണ്ട് വന്നേക്കല്ല് എന്നൊക്കെയാണ് സാംസ്കാരിക മന്ത്രിയുടെ വെല്ലുവിളി. നല്ല പറ്റിയ വകുപ്പാ സജി ചെറിയാന് കൊടുത്തത്. അതേ സജി മന്ത്രി വെളുപ്പിച്ചോ, പക്ഷേ വിഷയം അത്ര നിസ്സാരമല്ല. മെഡിക്കൽ കോളേജിൽ പഞ്ഞിയോ മരുന്നോ അല്ല ഇല്ലാതിരുന്നത്, ശസ്ത്രക്രിയ നടത്താനുള്ള ഉപകരണങ്ങളാണ്. അത് നിസ്സാര വിഷയമാണെന്ന് മഹാനുഭാവൻ പറയുന്നത്. ഒരു പനി വന്നാൽ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് വെച്ചു പിടിക്കുന്നവർക്ക് മെഡിക്കൽ കോളേജിൽ പോകുന്നവന്റെ വേവലാതി അറിയില്ല. പിന്നെ വീണ മന്ത്രിയെ രാജിവെപ്പിക്കാൻ ഒരുത്തനും വരണ്ടാന്നുള്ള വെല്ലുവിളി. മന്ത്രി കസേര പാർട്ടി ആഫീസിന്റെ വകയോ തറവാട്ട് വകയോ അല്ല, ജനങ്ങളുടെ ഔദാര്യമാണ്. വോട്ടും മേടിച്ച് ജയിച്ചിട്ട് ജനങ്ങളുടെ നെഞ്ചത്തോട്ട് തന്നെ കയറാൻ വന്നാൽ രാജിവെച്ച് ഇറങ്ങിപ്പോടേന്ന് ജനം പറയും. സജി മന്ത്രി വീണ ജോർജിനെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ രംഗത്തേക്ക് വന്നതെന്ന് തോന്നും. ഡോക്ടർ ഹാരിസിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് സജി ചെറിയാൻ സംസാരിച്ചിരിക്കുന്നത്. ഏറ്റവും നന്നായി പ്രവർത്തിച്ച മേഖലയാണ് ആരോഗ്യ മേഖല. ഒരു ഡോക്ടർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹം നല്ല ഡോക്ടറൊക്കെ ആയിരിക്കാം. ഇത്രയും നല്ല പ്രവൃത്തി നടക്കുന്ന ആശുപത്രിയിൽ ചിലപ്പോൾ പഞ്ഞി കുറഞ്ഞു കാണും, ചിലപ്പോൾ ഉപകരണങ്ങളുടെ കുറവ് കാണും, മരുന്നിന്റെ കുറവ് കാണും. ഡോക്ടർ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ചെയ്തതാണെങ്കിലും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് അത് യോജിച്ചതല്ല. അത് ഡോക്ടർ തിരുത്തിയിട്ടുണ്ട്. അതോടെ ആ വിഷയം തീർന്നു. ഡോക്ടർ ഹാരിസിന്റെ നടപടി അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ആശുപത്രിയാകുമ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമല്ലോ, ഇല്ലെന്ന് പറയുന്നില്ല. എന്ന് വെച്ചൊരു മന്ത്രിയെ കൂട്ടം കൂടി വേട്ടയാടാമോ? അതിന്റെ പേരിൽ ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇമ്മാതിരി വേലത്തരം ഇവിടെ നടക്കില്ല എന്ന് സജി ചെറിയാൻ കലിയിളകി പ്രതികരിച്ചിരിക്കുന്നത്. സജി ചെറിയാനും മറ്റു നേതാക്കളും ഒക്കെ തന്നെ വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. വിഷയം നിസ്സാരമാണ് എന്നങ്ങ് പറഞ്ഞു വെക്കുകയാണ് സി പി എം നേതാക്കൾ എല്ലാവരും. ഇപ്പോൾ ഞങ്ങൾ ഉപകരണങ്ങൾ എത്തിച്ചില്ലേ എന്നാണ് നേതാക്കളും അതുപോലെ തന്നെ സർക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? അപ്പോൾ അതിനുവേണ്ടി മാറ്റിവെച്ച ഫണ്ട് ആരാണ് എടുത്ത് പുട്ടടിച്ചത്? അതാണ് ജനങ്ങൾക്കറിയേണ്ടത്. അവസാനം ഗതികെട്ട് ഒരു ഡോക്ടർ പൊട്ടിത്തെറിച്ചപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മെക്കിട്ട് കയറുകയാണ് എല്ലാവരും ചേർന്ന്. ഈ വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള പ്രതികരണവും നടത്താൻ തയ്യാറാകാതെ മാറി നിൽക്കുകയാണ് മന്ത്രി വീണ ജോർജ്. രാവിലെ പ്രതികരണം തേടി മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാത്തതുപോലെ കാറിൽ കടന്നു കളയുകയായിരുന്നു മന്ത്രി ചെയ്തത്. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ ശരിയാണെന്ന് ആരോഗ്യ വകുപ്പിന് തന്നെ സമ്മതിക്കേണ്ടി വന്നില്ലേ?
വിവാദം ശക്തമായതോടെ പെട്ടെന്ന് തന്നെ ഹൈദരാബാദിൽ നിന്ന് ഉപകരണങ്ങൾ വിമാനമാർഗം എത്തിക്കുകയും മുടങ്ങിയ ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്തിരുന്നു. ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണത്തിന് പിന്നാലെ വിവിധ മെഡിക്കൽ കോളേജുകളിലെയും സർക്കാർ ആശുപത്രികളിലെയും മരുന്ന് ക്ഷാമം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രി തീർത്തും മൗനം പാലിക്കുന്നത്. പിടിപ്പുകെട്ട ഒരു മന്ത്രിയാണ്, പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല. വെറുതെ കുറെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷോ കാണിച്ചത് കൊണ്ട് കാര്യമില്ല. കിട്ടിയിരിക്കുന്ന വകുപ്പിൽ പണിയെടുക്കാൻ കഴിയണം. അതിന് കഴിവില്ലെങ്കിൽ ജനങ്ങൾ പറയുന്നത് പോലെ രാജിവെച്ച് പുറത്തു പോകണം. മെഡിക്കൽ കോളേജ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വിവാദം ശക്തമായതിന് പിന്നാലെ ഉപകരണങ്ങൾ എത്തിച്ചത് ഇപ്പോൾ മറ്റു ചില ചർച്ചകൾക്ക് കൂടിയാണ് വഴിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാൾ ശബ്ദമുയർത്തിയാൽ വേണ്ട സാധനങ്ങൾ എത്തുമല്ലേ എന്നാണ് പലരും സോഷ്യൽ മീഡിയകളിൽ പല പോസ്റ്റുകളിലും പങ്കുവച്ചിരിക്കുന്നത്. ഇതുവരെ എന്തുകൊണ്ട് ഉപകരണങ്ങൾ എത്തിയില്ല? പരാതി ഉന്നതരെ അറിയിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ലായിരുന്നല്ലോ. വിഷയം വിവാദമായപ്പോൾ സർക്കാർ ഇടപെട്ട് സാധനങ്ങൾ എത്തിച്ചു. അപ്പോൾ ആരാണ് ഇതുവരെ ഉപകരണങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമായത്? ആരൊക്കെയാണ് ആ ഫണ്ടിൽ കൈയിട്ട് വാരിയത്? ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാലേ ഇവിടെ കാര്യം നടക്കൂ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ ഇല്ലെന്ന് ഹാരിസ് ഡോക്ടർ പലവട്ടം പറഞ്ഞു. ഒടുക്കം സഹികെട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതിൽ കൂടുതൽ കിടന്ന് പൊള്ളിയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യസമയത്ത് ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഹാരിസ് ഡോക്ടറിന്റെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കണ്ട, അദ്ദേഹത്തിനൊപ്പം ജനങ്ങൾ ഉണ്ടെന്നും വെറുതെ പണി വാങ്ങാൻ നിൽക്കരുതെന്നും സജിമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ വഴി മലയാളികൾ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് വളരെ സത്യസന്ധനായ ഒരു ഡോക്ടറാണ് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന് വരെ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പങ്കുവച്ച ആ കുറിപ്പുണ്ടല്ലോ, അതത്ര നിസ്സാരമല്ല. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന ഒരു ഡോക്ടറുടെ വികാരമാണ് ഹാരിസ് പ്രകടിപ്പിച്ചത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കേരളീയ സമൂഹം മുഖവിലക്കെടുത്ത് കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും വിപുലമായ പരിശോധനയും ഇനി അനിവാര്യമാണ്. അതിന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് വേണ്ടത്. ആരോഗ്യ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയുന്നില്ലെങ്കിൽ ആ വകുപ്പിന് തന്നെ എന്തോ തകരാറുണ്ട് എന്നല്ലേ കരുതേണ്ടത്. ഇതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം താഴെ തട്ടുമുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. അതും ഇതിനകം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഹാരിസ് പറയുന്നത് അദ്ദേഹം ഇത്തരം വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്താൻ കാരണം തന്നെ മേലധികാരികളുടെ മുന്നിൽ പലവട്ടം പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ മന്ത്രി വീണ ജോർജ് ആരോഗ്യ വകുപ്പിൽ ഉണ്ടാക്കിയ സിസ്റ്റം തന്നെ പാളിപ്പോയി എന്നല്ലേ കരുതേണ്ടത്.
അതുകൊണ്ട് നടപടി വീണ ജോർജിനെതിരെയും വേണമെന്ന് പറയേണ്ടി വരും. വനം വകുപ്പ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആരോപണം ഉയർന്ന മറ്റൊരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നും ഉണ്ടാകുന്ന ഏതൊരു വിവാദവും ഇടതുപക്ഷ സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുക. രാഷ്ട്രീയ എതിരാളികൾക്ക് സർക്കാരിനെ അടിക്കാൻ അതൊരു വടിയുമാണ്. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പുകളിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നും വാങ്ങുന്ന ഉപകരണങ്ങൾ തന്നെ ചിലത് ഉപയോഗിക്കാനാകാത്തതാണ് എന്നും ഹാരിസ് പറയുമ്പോൾ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ മാത്രമല്ല വാങ്ങാതിരിക്കുന്നതിൽ പോലും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. അതുകൊണ്ട് വകുപ്പുതല അന്വേഷണത്തിന് പുറമെ വിജിലൻസ് അന്വേഷണവും നിലവിൽ അനിവാര്യമാണ്. ഇതോടൊപ്പം തന്നെ ആശുപത്രിയുടെ മേലധികാരികൾ സ്വീകരിച്ച നടപടികളും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ആശുപത്രിയിലേക്ക് പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നുണ്ട് എന്ന് ഒരു ഡോക്ടർ പറയേണ്ടി വന്നത് തന്നെ ഗതികേടാണ്. പാവങ്ങൾ അധികാരത്തിലെത്തിച്ച ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു നിവൃത്തിയുമില്ലാത്തവരാണ് സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നത്. അവരുടെ കീശയിലും കൈയിട്ട് വാരുന്ന അവസ്ഥയുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തെ എങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് സർക്കാരിനോട് ചോദിക്കേണ്ടി വരും. ഉപകരണങ്ങൾക്ക് പല ആളുകളും പണം നൽകുന്നതും ഏജന്റുമാർ വന്ന് പണം വാങ്ങുന്നതും തങ്ങൾ ഡോക്ടർമാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണെന്നും ഒരു വിജിലൻസ് അന്വേഷണം വന്നാൽ ഇതൊക്കെ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി വരുത്തുമെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടിയതും പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം അത്തരം സാഹചര്യങ്ങളിൽ ഡോക്ടർ ഹാരിസ് ഭയപ്പെടുന്നത് പോലെ തീർച്ചയായും ഡോക്ടർമാർ കൈക്കൂലി വാങ്ങിയതായി തന്നെയാണ് പ്രചരിപ്പിക്കപ്പെടുക. ഡോക്ടർമാരെ ബലിയാടാക്കി അണിയറയിൽ സാമ്പത്തിക നേട്ടം കൊയ്യുന്നവരെയാണ് യഥാർത്ഥത്തിൽ ആദ്യം പിടികൂടേണ്ടത്. അതിന് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ തന്നെ ധാരാളമാണ്. അടിയന്തര സ്വഭാവമുള്ള ഉപകരണങ്ങൾ അടിയന്തരമായി തന്നെയാണ് സർക്കാർ ആശുപത്രികളിൽ വാങ്ങി നൽകേണ്ടത്. അതല്ലാതെ രോഗികളെയും ഡോക്ടർമാരെയും കഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഒപ്പമുള്ള ജനങ്ങൾ തന്നെ ഇടതുപക്ഷത്തോട് അകലുമെന്നത് വീണ ജോർജ് മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും സി പി എം നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ഇനിയൊരു അവസരം കൂടി സ്വപ്നം കാണുന്നുണ്ടല്ലോ, ഒരു മൂന്നാം വരവ്. അതിന് ജനങ്ങൾ ഒപ്പം നിൽക്കണമെങ്കിൽ ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് അവർക്ക് കൂടി തോന്നണം. പക്ഷെ പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ ജനങ്ങൾ വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ പൊട്ടിയ ഏറ്റവും അവസാനത്തെ ബോംബാണ് മെഡിക്കൽ കോളേജ് വിഷയം. അതത്ര നിസ്സാരമല്ല. ഒരു ഡോക്ടർ തന്നെ, അതായത് ഒരു സി പി എം അനുഭാവിയായ ഡോക്ടർക്ക് തന്നെ ഇത് തുറന്നു പറയേണ്ടി വന്നു എന്നുള്ളത് ഈ സർക്കാരിന് വലിയ അടിയാണ്. News desk Malayalivartha Inside.